കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കാര്യാലയം മൂന്നിന് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് കെ സി വേണുഗോപാൽ എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കാര്യാലയത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും.
അപ്പോൾ അതായത് പൊതുജനങ്ങൾക്ക് ആവശ്യങ്ങൾ ഇപ്പോൾ കെ സ്മാർട്ടായി ഓഫീസ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പൊതുജനങ്ങളും അവിടെ വരണമെന്നില്ല. എല്ലാം ഓൺലൈനിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. എന്നാലും അവരെ സഹായിക്കാൻ വേണ്ടി കുടുംബശ്രീയുടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. ഫ്രണ്ട് ഓഫീസ്, മനോഹരമായ ഫ്രണ്ട് ഓഫീസ് സംവിധാനങ്ങളുണ്ട്. മനോഹരമായ എയർ കണ്ടീഷൻ ചെയ്ത കോൺഫറൻസ് ഹാളുണ്ട്. മറ്റ് സൗകര്യങ്ങളെല്ലാം എല്ലാവർക്കും ഓഫീസ്, അതായത് ഫ്രണ്ട് ഫ്രണ്ടിലെ പ്രസിഡന്റിന്റെ ഓഫീസ്, മറ്റ് ഓഫീസുകളെല്ലാം മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്.
വൈകിട്ട് നാലിന് നടക്കുന്ന പരിപാടിയിൽ കെ സി വേണുഗോപാൽ എം പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. കഴിഞ്ഞ വാർഷിക പദ്ധതിയിലാണ് കെട്ടിടം നവീകരിക്കുന്നതിന് എൺപത് ലക്ഷം രൂപ ഡി പി സിയിൽ നിന്നും അംഗീകാരം ലഭിച്ചത്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ സിവിൽ വർക്കിനും അഞ്ച് ലക്ഷം രൂപ ഇലക്ട്രിക്കൽ വർക്കിനുമായാണ് തയ്യാറാക്കിയത്. കെട്ടിടത്തിന്റെ നെറ്റ്വർക്ക് നവീകരണത്തിനായി എട്ട് ലക്ഷം രൂപയ്ക്ക് കെൽട്രോൺ പദ്ധതി ഏറ്റെടുക്കുകയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ C R Mahesh M L A അധ്യക്ഷത വഹിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
നാല് മണിക്ക് ആലപ്പുഴയുടെ ബഹുമാന്യനായ പാർലമെന്റ് അംഗം ശ്രീ കെ സി വേണുഗോപാൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവ- നിർവഹിച്ചു നാടിനായി സമർപ്പിക്കുന്നു. തദവസരത്തിൽ കരുനാഗപ്പള്ളിയുടെ പ്രിയപ്പെട്ട M L A C R Mahesh പുതിയ കോൺഫറൻസ് ഹാള് ഉദ്ഘാടനം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ആ, ആ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ, ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ I L G M എസിൽ നിന്ന് മാറിയിട്ട് കെ സ്മാർട്ടിലേക്ക് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറിയപ്പോൾ അതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സാധാരണക്കാർ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് അവിടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടുംബശ്രീ സംവിധാനത്തിലൊരു ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ബഹുമാന്യയായ ബ്ലോക്ക് പ്രസിഡന്റ് എസ് ഗീതാകുമാരിയും നിർവഹിക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങ് കാരണം ഒരുപാട് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒന്നാണ് തൊടിയൂർ ഗ്രാമപഞ്ചായത്ത്. ജനസാന്ദ്രതയിൽ ഏതാണ്ട് അമ്പത്താറായിരം എബോ പോപ്പുലേഷനുള്ള തൊടിയൂർ ഗ്രാമപഞ്ചായത്താണ്. അവിടെ സാധാരണക്കാർക്ക് വന്ന് ഒന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ആവശ്യം നേടിയെടുത്ത് പോകാനോ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. വലിയ അസൗകര്യങ്ങളുടെ നടുവിലാണ് നമ്മൾ ഇക്കണ്ട കാലം അത്രയും തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് നിവാസികൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലേക്കാണ് പുതിയ കെട്ടിടം നമ്മൾ ഒരു കോടിയിൽ പരം രൂപയ്ക്ക്, ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ആ പുതിയ കെട്ടിടം പണി തീർത്ത് നാളെ നാടിനായി നമ്മൾ സമർപ്പിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ സ്വാഗതം പറയും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. News bureau, Karunagappally.